നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ജീവിത മാർഗങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ വാഹനങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ, കുശുമ്പ് ഏൽക്കാതിരിക്കാൻ, അസൂയ സംഭവിക്കാതിരിക്കാൻ, ഇങ്ങനെയുള്ള അഭൗതികമായ ദോഷങ്ങൾ ഏൽക്കാതിരിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്‌ലിസ് മുഴുവനായും കേൾക്കുകയും ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾ, നമ്മുടെ ഭവനം, നമ്മുടെ വാഹനം, നമ്മുടെ കുടുംബം, നമ്മുടെ ജോലി, നമ്മുടെ കഴിവുകൾ, ഇങ്ങനെ തുടങ്ങിയ അനുഗ്രഹങ്ങൾ പെട്ടെന്ന് ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾക്ക് എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന വിഷയമാണ്, എനിക്കെന്തെങ്കിലും ദോഷമുണ്ടോ, എനിക്കെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, എനിക്കെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? അസൂയ കൊണ്ട്, കുശുമ്പ് കൊണ്ട്, കുയിന്തുകൊണ്ട്, നാവേറുകൊണ്ട്, സിഹിറുകൊണ്ട്, കണ്ണേറുകൊണ്ട്, ഇങ്ങനെ തുടങ്ങിയ അഭൗതികമായ ചില ദോഷങ്ങൾ കാരണം ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും വിഷമങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും കണ്ണേറ് കൊണ്ടൊക്കെ പ്രയാസങ്ങൾ നമുക്ക് സംഭവിക്കുമോ? പല ആളുകൾക്കും സംശയമുണ്ടാകാം, പല ആളുകളും വിശ്വസിക്കാതിരുന്നേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുമ്പോഴാണ് പല ആളുകളും ഇതൊക്കെ വിശ്വസിക്കുക. ശാസ്ത്രത്തിന് ഇന്നുവരെ ഇത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കരുതിയിട്ട് നമുക്കത് സത്യമല്ല എന്ന് പറയാൻ കഴിയുമോ? അൽ ഐനു ഹക്കുൻ, കണ്ണേറ് സത്യമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. കണ്ണേറിൽ നിന്ന്, കുശുമ്പിൽ നിന്ന്, കുയിന്തിൽ നിന്ന്, ഇങ്ങനെയുള്ള അഭൗതികമായ ചില പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ വാഹനത്തിന്, നമ്മുടെ ഭവനത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾക്ക്, നമ്മുടെ സംരംഭങ്ങൾക്ക് കാവൽ ലഭിക്കാനുള്ള ഏതാനും ചില വിഷയങ്ങളാണ്, ടിപ്സുകളാണ് നമ്മൾ സംസാരിക്കാമെന്ന് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത്, ഒരു വീട് പണി തുടങ്ങിയിട്ട് ആ വീട് പണി പൂർത്തീകരിക്കപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും, സാമ്പത്തികമായ ഐശ്വര്യങ്ങളുണ്ടാകും, വരവുണ്ടാകും, പക്ഷേ വീട് പണി പൂർത്തീകരിക്കപ്പെടുന്നില്ല, എന്തോ പിടിച്ചു നിർത്തിയതുപോലെ എന്ന് പറയുന്ന ആളുകളുണ്ട്. കണ്ണെറിഞ്ഞുള്ളൊരു സാധ്യത അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് പഴയ ആളുകൾ പറയുന്നത്, നമ്മൾ വീട് പണി തുടങ്ങുമ്പോൾ നമ്മൾ വീടിൻ്റെ പുറത്ത് മാഷാ അള്ളാ എന്ന് എഴുതി വെക്കണം. മാഷാ അള്ളാ എന്ന് നമ്മൾ എഴുതി വെക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ മാഷാ അള്ളാ പറയണം.
അതെന്തിനാണ്? നിങ്ങളുടെ കണ്ണ് മറ്റുള്ളവർക്ക് തട്ടാതിരിക്കുക. നമ്മൾ തട്ടണം എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ മനസ്സിൻ്റെ അകത്തൊരു അത്ഭുതം തോന്നിയാൽ തന്നെ അവർക്ക് ചിലപ്പോൾ അത് പ്രതികൂലമായിട്ട് സംഭവിച്ചേക്കാം. അതുകൊണ്ട് മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നമ്മൾ കാണുമ്പോൾ മാഷാ അല്ലാഹ് പറയണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മളൊരു വീട് പണി തുടങ്ങുമ്പോൾ മാഷാ അല്ലാഹ് എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ വീട് പണി പെട്ടെന്ന് പൂർത്തീകരിക്കപ്പെടും, വീട് പണിയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ വീട് പണിയുടെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടാൻ വെള്ളിയാഴ്ച രാവിലെ ഇശാ നമസ്കാരത്തിന് ശേഷം 4000 തവണ യാ ലത്തീഫ് യാ അല്ലാഹ് യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവോട് ദുആ ചെയ്താൽ മതിയെന്നും നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. കണ്ണേറിന്റെ മറ്റൊരു സാധ്യത, നമ്മുടെ ചെറിയ മക്കൾ പലപ്പോഴും അവരെ കുളിച്ചൊരുങ്ങി പുതിയ വസ്ത്രം ധരിച്ച് മനോഹരമായി സുന്ദരന്മാരും സുന്ദരികളുമായി അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, കല്യാണത്തിനോ അല്ലെങ്കിൽ മറ്റു വിരുന്നുകൾക്കോ മറ്റു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ അവർക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ പലപ്പോഴും കാണാറുണ്ട്. കണ്ണേറിനുള്ള സാധ്യതയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കളുമായി പുറത്തിറങ്ങുമ്പോൾ അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന് ചൊല്ലിയിട്ട് അവരുടെ തലയിൽ മന്ത്രിച്ചുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത് ചെറിയൊരു ദിക്റല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പേരക്കുട്ടികളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ രണ്ടു പേർക്കും ചൊല്ലിക്കൊടുത്ത ദിക്റാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ മക്കളാകുന്ന ഇസ്ഹാഖിനും ഇസ്മായിലിനും ചൊല്ലിക്കൊടുത്ത ദിക്റാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 3 പ്രാവശ്യം നമ്മൾ ചൊല്ലിയിട്ട് നമ്മുടെ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ വളരെയധികം കാവലാണ്. കണ്ണറിൽ നിന്ന് മാത്രമല്ല, പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്ന്, ഇഴജന്തുക്കളിൽ നിന്ന് ഒക്കെ നമുക്ക് ഈ ദിക്റിലൂടെ രക്ഷ ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. മൂന്നാമത്തൊരു വിഷയമാണ് കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ നമ്മുടെ വീട്ടിൽ കോഴിയെ വളർത്തുക എന്നുള്ളത്. പഴയ കാലഘട്ടത്തിലൊക്കെ കോഴിയെ വളർത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. ഇന്ന് കോഴിക്കാട്ടം ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ കോഴിക്ക് തീറ്റിട്ട് കൊടുക്കാൻ മടി കാരണത്താൽ, കോഴിയെ നോക്കേണ്ടുന്ന മടി കാരണത്താൽ, കോഴിയുടെ ശബ്ദത്താൽ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ കാരണത്താൽ ഇന്ന് പല ആളുകളും കോഴിനെ വളർത്തുന്നില്ല. നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്, ഒരു പൂവൻ കോഴി നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും വരുന്ന കണ്ണേറ് ആ കോഴിയിൽ തട്ടി അത് മാറിപ്പോകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതിൻ്റെയൊക്കെ യുക്തി എന്താണെന്ന് നമുക്കറിയില്ല. നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്നു, മുൻഗാമികൾ അവർ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മളതിൻ്റെ യുക്തി നോക്കാതെ മനസ്സിലാക്കുക. അവിടെയാണ് നമ്മുടെ ഈമാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ, അതുപോലെ കുശുമ്പും കുയുന്തും ഇങ്ങനെയുള്ള അഭൗതികമായ തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനുള്ള മറ്റൊരു മാർഗമാണ് ഫൈറൂസ് എന്ന് പറയുന്ന അത്ഭുതകരമായ മോതിരക്കല്ല് ധരിക്കുക എന്നുള്ളത്. ഫൈറൂസ് എന്നും പറയും, ഫൈറൂസജി എന്നും പറയും. ഫൈറൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിജയം നൽകുന്നത് എന്നാണ് അർത്ഥം. ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഫൈറൂസ് എന്ന് പറയുന്ന അത്ഭുതകരമായ മോതിരക്കല്ലിന് സാമ്പത്തികമായ ഗുണം, ശാരീരികമായ ഗുണം, ടെൻഷൻ ഇല്ലാതിരിക്കാൻ, കുടുംബത്തിൽ സ്നേഹമുണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഗുണങ്ങൾ കാണാം. അക്കൂട്ടത്തിൽപ്പെട്ട ഒരു ഗുണമാണ് സിഹിർ കണ്ണേറ് സംഭവിക്കാതിരിക്കാൻ എന്നുള്ളത്. കുട്ടികൾക്ക് പഠനത്തിൽ മികവിന് ഫൈറോസ് കല്ല് നല്ലതാണ്. അതോടൊപ്പം സിഹിർ കണ്ണേറ് ഏൽക്കാതിരിക്കാനും ഫൈറോസ് കല്ല് വളരെയധികം ഉത്തമമാണ് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അതിൻ്റെയൊക്കെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ മുൻഗാമികളുടെ നിർദ്ദേശമാണ്, അവരുടെ ഒരു കീഴ്വഴക്കമാണ് എന്നൊക്കെ വിശ്വസിച്ചുകൊണ്ട് നല്ല ഈമാനോടെ ചെയ്താൽ അതിലൊക്കെ നമുക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ വിഷയം എന്നുള്ളത് നമ്മുടെ സ്ഥാപനങ്ങളിൽ, അത് വീടാകട്ടെ, നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളാകട്ടെ, നമ്മുടെ വാഹനമാകട്ടെ, അതിലൊന്നും തടസ്സങ്ങളില്ലാതിരിക്കാൻ. വാഹനം വാങ്ങിയിട്ട് അന്ന് മുതൽ പ്രയാസങ്ങളാണ്, രോഗങ്ങളാണ്, കണ്ണേറിൻ്റെ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു എന്ന് പറയുന്ന ആളുകളില്ലേ. അതുപോലെ ആ വീട്ടിലേക്ക് ഞങ്ങൾ ഇരുന്നത് മുതൽ പ്രയാസമാണ്, ഈ കട ഞങ്ങൾ തുടങ്ങിയത് മുതൽ പ്രയാസമാണ്, അല്ലെങ്കിൽ ഞങ്ങളൊരു കട തുടങ്ങി പക്ഷേ ആ കടയിൽ യാതൊരു ബറക്കത്തുമില്ല, ആദ്യമൊക്കെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു, ഇപ്പൊ തീരെ ഇല്ല എന്നൊക്കെ പറയുന്നവരില്ലേ. കടയിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലൊക്കെ കുശുമ്പും കുയുന്തും കണ്ണേറും ഇങ്ങനെയുള്ള അഭൗതികമായ ദോഷങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കുന്നൊരു വിഷയമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 10 പ്രത്യേകതകൾ നമ്മുടെ വാഹനങ്ങളിൽ, നമ്മുടെ സ്ഥാപനങ്ങളിൽ, നമ്മുടെ വീടുകളിൽ എഴുതി വെക്കുക എന്നുള്ളത്. അതിങ്ങനെയാണ് മലയാളത്തിൽ പറയുകയാണെങ്കിൽ, 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിഴൽ ഭൂമിയുടെ മേലിൽ കാണപ്പെടില്ല. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മലമൂത്ര വിസർജനം ഭൂമിയിൽ കാണപ്പെട്ടിരുന്നില്ല. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഈച്ച ഇരുന്നിട്ടില്ല. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കൽ പോലും സ്വപ്നസ്ഖലനം ഉണ്ടായിട്ടില്ല. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പോലും കോട്ടുവായിട്ടിട്ടില്ല. 6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മൃഗങ്ങൾ ഓടിപ്പോയിട്ടില്ല. 7, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചേലാകർമ്മം ചെയ്യപ്പെട്ടവരായിട്ടാണ് പ്രസവിക്കപ്പെട്ടത്. 8, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണുകൾ മാത്രമേ ഉറങ്ങാറുള്ളൂ, ഹൃദയം ഉറങ്ങാറില്ല. 9, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിലേക്ക് കാണും പോലെ പിന്നിലേക്കും കാണുന്നതാണ്. 10, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇരിക്കുമ്പോൾ നബിയുടെ ചുമൽ ഉയർന്നു കാണുമായിരുന്നു. ഇങ്ങനെയുള്ള 10 പ്രത്യേകതകൾ ഇത് മനോഹരമായി മലയാളത്തിലോ അറബിയിലോ എഴുതിയിട്ട് നമ്മൾ വീട്ടിലോ വാഹനത്തിലോ സ്ഥാപനങ്ങളിലോ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ, തൂക്കിയിട്ട് കഴിഞ്ഞാൽ, ലാമിനേഷൻ ചെയ്തിട്ടോ ഫ്ലെക്സ് അടിച്ചിട്ടോ നമ്മൾ ഫ്രെയിം ചെയ്തിട്ടോ വെച്ച് കഴിഞ്ഞാൽ അവിടെ കാവൽ ലഭിക്കും. കുശുമ്പുണ്ടാവില്ല, കൊയ്ന്തുണ്ടാവില്ല, കണ്ണേറുണ്ടാവില്ല, അസൂയ ഉണ്ടാവില്ല, ഇങ്ങനെയുള്ള ദോഷങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. കണ്ണേറും അസൂയയും കുശുമ്പും കൊയ്ന്തൊന്നും ഏൽക്കാതിരിക്കാനുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഇനിയും പറയാനുണ്ട്. ഏതാനും ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾ, 4 വിഷയങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. മറ്റു വിഷയങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നീട് നമ്മൾ സംസാരിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും സാഹചര്യങ്ങളുടെ സിഹറിൽ നിന്നും ഹാസിദ്യങ്ങളുടെ ഹസദിൽ നിന്നും ലാലിമ്യങ്ങളുടെ ലുൽമിൽ നിന്നും അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.